വെച്ചാൽ പൃഥ്വിരാജ് അതിനെക്കുറിച്ച് വറീഡല്ല, പക്ഷെ പ്രതീക്ഷിച്ചിരുന്നു അവരൊക്കെ.
ഒരു മിനിമം അല്ലെങ്കിൽ ഒരു പോട്ടെ അവാർഡൊന്നും കൊടുത്തില്ലേലും വേണ്ട, എത്രയോ വെറുതെ കൊടുക്കുന്നു സ്പെഷ്യൽ ജൂറി പരാമർശം, അതെങ്കിലും കൊടുത്തോ. എല്ലാവരും പറയുന്നത് കുറച്ച് പേര്, ആ കുറച്ച് പേരാണ് ഈ രാഷ്ട്രീയത്തിന്റെ പുറകിലുള്ളത് അല്ലെ?
അതെ അതെ
ഈ പറയുന്ന രാഷ്ട്രീയ പ്രവർത്തകരെ എതിർക്കുന്ന എത്ര പേര് അല്ലെങ്കിൽ എത്രത്തോളം ആൾക്കാർ ഇവിടെ ഉണ്ട് ആ സിനിമ കാണാൻ കയറി അതിനെ പ്രൊമോട്ട് ചെയ്തു എന്നുള്ളത് ആലോചിച്ച് നോക്കണം.
അതെ അതെ
Empuraan എന്നൊരു സിനിമ വന്നില്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും പൃഥ്വിരാജിനും ആടുജീവിതത്തിനും അവാർഡ് കിട്ടേണ്ടത്. അപ്പം പൃഥ്വിരാജ് എന്ന നടനെ ആ ഒരു Empuraan ഇൽ ആ ഒരു രാഷ്ട്രീയം കൈകാര്യം ചെയ്തുകൊണ്ട് മാത്രം തഴയപ്പെട്ട സിനിമയും തഴയപ്പെട്ട നടനുമാണ് ഈ പറയപ്പെടുന്ന പൃഥ്വിരാജ് സുകുമാരൻ എന്നുള്ളത് 100% സത്യമാണ്.
100%.
ഈ നാഷണൽ അവാർഡിന്റെ
മല്ലിക ചേച്ചി കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂവിന് വന്നപ്പം ഞാൻ കണ്ടപ്പോൾ അവിടുന്ന് സംസാരിക്കുന്നുണ്ട്. ആ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നു, കാരണം വെച്ചാൽ പൃഥ്വിരാജ് അതിനെക്കുറിച്ച് വറീഡല്ല, പക്ഷെ പ്രതീക്ഷിച്ചിരുന്നു അവരൊക്കെ പ്രതീക്ഷിച്ചിരുന്നു.
അവാർഡ് പ്രതീക്ഷിച്ചിരുന്നു.
കാരണം അവർക്ക് ആ കണ്ടന്റിലും ആ സിനിമയിലും അത്രയേറെ വിശ്വാസം ഉണ്ടായിരുന്നു. ആ വിശ്വാസം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരത്തിലും അവരെ സ്വന്തം വിശ്വസിക്കുന്ന ഒരു ഔട്ട് ഇറങ്ങി നാട്ടുകാരെ എല്ലാവരെയും കാണിച്ച ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് അവർ വിശ്വസിക്കുന്നതിന് ഉണ്ടെങ്കിൽ അതിനകത്ത് കാര്യമുണ്ട്. നമുക്കും അറിയാം ആ സിനിമയുടെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ടായിരുന്നു. അവാർഡിന് ഒരു എന്താ പറയുക, പരിഗണിക്കേണ്ട സിനിമ തന്നെയായിരുന്നു. ശത്രുപക്ഷത്ത് നിൽക്കുന്ന ഒരു സംസ്ഥാനം എന്ന് പറയുന്നത് ചില രാഷ്ട്രീയ പാർട്ടികൾ, ഇന്ന് ഭരണത്തിലിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളിൽ ഏറ്റവും ശത്രുപക്ഷത്ത് നിൽക്കുന്ന സംസ്ഥാനം എന്ന് പറഞ്ഞാൽ കേരളമാണ്. കേരളത്തിനെ എന്തുകൊണ്ടും അങ്ങ് മെരുക്കാൻ സാധിച്ചിട്ടില്ല. അപ്പം അതിനെ എങ്ങനെയൊക്കെ, കാരണം കേരള സ്റ്റോറി എത്രമാത്രം പ്രൊമോട്ട് ചെയ്യപ്പെടുന്നോ അത്രയും കേരളക്കാരെ കുറിച്ച് ആൾക്കാർ, അത് ഇന്ത്യയിൽ ടോട്ടലായിട്ടൊരു ചിന്താഗതി വരും, ഇവിടെ ഇങ്ങനെയാണ്, അങ്ങനൊരു ചിന്താഗതി വരുന്നുണ്ട്.
യെസ്,
അതുകൊണ്ടാണ് ആ പടം ഇറങ്ങിപ്പോയി, അത്ര വലിയ ഹിറ്റായില്ല, അപ്പോൾ അതുകൊണ്ട് ഇനി രക്ഷയില്ല. അപ്പം ഇനിയിപ്പോൾ ഒരു അവാർഡ് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും ഒന്ന് സംസാരിക്കും, കുറച്ച് പേർക്ക് അവാർഡ് കിട്ടിയ പടമല്ലേ അതൊന്നുകൂടെ കണ്ടേക്കാൻ തോന്നും.
സത്യം. കണ്ടേക്കാം.
അപ്പോൾ ആ ഒരു ചിന്തയോട് കുറച്ച് പേരിൽ കൂടെ കാണും, അപ്പോൾ അവർ സംസാരിക്കും.
ഇപ്പൊ എല്ലാരും പറയുന്നത് കുറച്ച് പേര്, ആ കുറച്ച് പേരാണ് ഈ രാഷ്ട്രീയത്തിന്റെ പുറകിലുള്ളത് അല്ലെ?
അതെ അതെ, പക്ക രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ട് വന്ന അവാർഡാണത്.
സത്യം പറഞ്ഞാൽ എനിക്കൊന്ന് ഈ നാഷണൽ അവാർഡ് എന്ന് പറയുമ്പോൾ പണ്ടൊക്കെ ഉണ്ടെങ്കിലും ഒരു വില ഉണ്ടായിരുന്നു. ഇപ്പൊ നാഷണൽ അവാർഡ് എനിക്ക് തോന്നുന്നു ഇനിയും മറ്റേ കേരളത്തിലുള്ള ആരും ആഗ്രഹിക്കുന്നില്ലെന്ന് തോന്നുന്നു. ഇനി നാഷണൽ അവാർഡ് കിട്ടിയാലും എന്തിനാ, അതിലും ഭേദം വല്ല അത് ഏഷ്യാനെറ്റിന്റെ അവാർഡോ വല്ല സൂര്യയുടെ അവാർഡോ മഴവിൽ മനോരമയുടെ അവാർഡോ ഒക്കെ കിട്ടിയാൽ മതിയായിരിക്കും.
അല്ല, ഒന്നുമില്ലെങ്കിൽ ഒരു അവാർഡ് നൈറ്റിലെങ്കിലും പങ്കെടുക്കാമല്ലോ, നല്ല പ്രോഗ്രാം കാണാം, നാലുപേര് കാണും.
സത്യം.
ഇത് അത് എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല. ഇനിയിപ്പോ
ഇടയ്ക്ക് സിനിമ വന്നായിരുന്നു സാഹസം എന്ന് പറഞ്ഞാൽ. അപ്പൊ അതിന്റെ പ്രസ് മീറ്റിൽ ഈ ഒരു ക്വസ്റ്റ്യൻ ഉന്നയിച്ചു. അപ്പം പലർക്കും പല താരങ്ങൾക്കും ഈ ഒരു ഇതിനോട് ഈ എന്ത് പ്രതികരിക്കാൻ ഇഷ്ടമില്ല.
ആ ആ
അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞത് ശബരീഷ് വർമ്മ, നമുക്കെല്ലാവർക്കും അറിയാം.
ആ ആ
അപ്പോൾ അദ്ദേഹം ആ പ്രസ് മീറ്റിൽ പറഞ്ഞൊരു കാര്യമുണ്ട്,
ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഏറ്റവും വലിയ അവാർഡ് എന്ന് പറയുന്നത് ഒരു പ്രേക്ഷകൻ, സാധാരണ ഒരു പരിചയമില്ലാത്ത ഒരാൾ റോട്ടിൽ കൂടി ഇറങ്ങി നടക്കുമ്പോൾ മോനെ പടം കണ്ടു അടി, അതിനേക്കാൾ വലിയൊരു അവാർഡില്ല. ഞാനത് ഒരുപാട് അനുഭവിച്ചിട്ടുള്ള ഒരാളാണ്. ഫസ്റ്റ് പടത്തിൽ തന്നെ, പ്രേമത്തിൽ തന്നെ. അതിനേക്കാളും വലിയൊരു അവാർഡില്ല. ബാക്കി എന്ത് അവാർഡാണെന്നെങ്കിൽ അത് പ്രഹസനം മാത്രമാണ്, including national awards, state awards and whatever that.
ചെറിയൊരു വേഷം ചെയ്ത ആൾക്കാരാണെങ്കിൽ പോലും അവർക്ക് കിട്ടുന്ന ഒരു പ്രതികരണം, പ്രേക്ഷകർ കിട്ടുന്ന പ്രതികരണം കൈയടിക്കുക, അത് തന്നെയാണ് ഏറ്റവും വലിയ അവാർഡ്.
തിയേറ്ററിൽ കിട്ടുന്ന കയ്യടി
ശരിക്ക് അതിനനുസരിച്ചിട്ടുള്ള ഒരു അവാർഡും കൂടെ നമ്മൾക്ക് ഒരു രാജ്യത്തിൻ്റെ അംഗീകാരം എന്ന നിലയിൽ കൊടുക്കാൻ സാധിക്കുകയാണെങ്കിൽ അത് വലിയൊരു കാര്യമായിരിക്കും.
കൊടുക്കും. ഇതൊരു അംഗീകാരമാണോ അതോ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ആണോ എന്ന്
ഇത് എന്താ കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം വിജയരാഘവനും ഉർവശിയും ഒക്കെ അത് ആ കിട്ടിയത് അവർക്ക് ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല.
ഇല്ല.
കാരണം മറ്റു പലതും ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുന്നത് കൊണ്ട് ഒരു എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല അവർക്ക്.
ഞാൻ പറയുന്ന പോലെ നാഷണൽ അവാർഡൊക്കെ കിട്ടുമ്പോൾ എല്ലാവരും മറ്റേ പണ്ട് പഴയ അവാർഡുകളൊക്കെ ഫേസ്ബുക്കിൽ പോസ്റ്റ്, ഷെയർ, ബാക്കിയുള്ള കാര്യങ്ങൾ, ഇപ്പം സിനിമാ നടന്മാരായാലും മുൻനിര നായകന്മാരായാലും നായികമാരായാലും എല്ലാവരും congratulations to all national award winner.
ഉം ഉം. ഉം ഉം. അതെ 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 അതെ.
എത്ര പേര് ഈ വട്ടം കിട്ടും?
ശരിക്കും ജനങ്ങൾക്ക് നല്ല, ജനങ്ങൾക്കും ഇൻഡസ്ട്രിയിലുള്ളവർക്കും എല്ലാവർക്കും എതിർപ്പാ.
അതെ അല്ലേ?
അതാണ് അതിനകത്ത് മനസ്സിലാക്കേണ്ടത്.
അതായത് ഓക്കെ ശരി സമ്മതിച്ചു, കേരള സ്റ്റോറീസ് എന്നൊരു സിനിമ വന്നു, അല്ലെങ്കിൽ ജവാൻ പോലെ ഒരു സിനിമ വന്നു, അതിനെ കവച്ചു വെക്കാൻ മറ്റൊരു സിനിമ ഇല്ല എന്നുണ്ടെങ്കിൽ അതിന് അവാർഡ് കൊടുക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. പക്ഷേ ഇത്രയും പ്രഷർ, ഓക്കെ, ആ ഒരു സിനിമയെക്കുറിച്ച് കണ്ടില്ലെങ്കിലും ഒരു സിനിമ എന്ന് പറയുമ്പോൾ പാഷനും കൂടിയാണ്.
ഉം.
ഞാൻ അതാണ് നേരത്തെ പറഞ്ഞ ബ്ലെസ്സി എന്ന മനുഷ്യൻ്റെ 16 വർഷത്തെ കഷ്ടപ്പാട്, അതുപോലെ തന്നെ അത്രയും ക്രൂവിൻ്റെ കഷ്ടപ്പാട്, പൃഥ്വിരാജിൻ്റെ അത്രയും കഷ്ടപ്പാട്.
ഉം ഉം. ആ ആ.
16 വർഷം ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ട് വർക്ക് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യം നിസ്സാരമല്ല.
ഓക്കെ.
ആ ഒരു എഫേർട്ട് പോലും ചിന്തിക്കാതെയാണ് ആ ഒരു എഫേർട്ട്, ഒരു മിനിമം അല്ലെങ്കിൽ ഒരു പോട്ടെ അവാർഡൊന്നും കൊടുത്തില്ലേലും വേണ്ട, എത്രയോ വെറുതെ കൊടുക്കുന്നു സ്പെഷ്യൽ ജൂറി പരാമർശം, അതെങ്കിലും കൊടുത്തോ?
ശരിക്കും പക്ഷെ ഇതിൻ്റെ കൂടെയൊക്കെ നമ്മൾ കൂട്ടി വായിക്കേണ്ട വേറൊരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ. നമ്മളിപ്പോൾ കേരള ഗവൺമെൻറ് നേതൃത്വത്തിൽ അത് നിർമ്മിക്കുന്ന ചിത്രങ്ങളാണ് KSFDC നിർമ്മിക്കുന്ന ചിത്രങ്ങളല്ലേ. ആ ചിത്രങ്ങളിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു സ്ട്രാറ്റജി നിലനിൽക്കുന്നുണ്ട്. അതായത് ചില മതസ്ഥർക്കെതിരായിട്ടും ചില വിശ്വാസങ്ങൾക്കെതിരായിട്ടും തുടർച്ചയായിട്ട് ചില വിശ്വാസങ്ങൾക്കും ചില അടിത്തറ, അതായത് നമ്മളിപ്പം കുടുംബങ്ങളുടെ ഒരു അടിത്തറ തകർക്കുന്ന കാര്യങ്ങളെ മാത്രം പ്രൊമോട്ട് ചെയ്യുന്ന സിനിമകൾ പുരോഗമനവാദത്തിൻ്റെ പേരിൽ കൊണ്ട് ജനങ്ങളിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ആ ശരിയാണ്, ഉണ്ട്. സത്യം
ഇത് എല്ലാ മേഖലയിലും നടക്കുന്നുണ്ട്, നമ്മുടെ കേരളത്തിലും അപ്പം നടക്കുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്.
സത്യവാസമാണ്,
കാരണം ഇപ്പം കഴിഞ്ഞിടയ്ക്ക് വന്ന ചില സിനിമകളെല്ലാം KSFDCയുടെ സിനിമകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്തൊക്കെ ഈ പറഞ്ഞ പോലെ ചില വിഭാഗങ്ങൾക്കെതിരായിട്ടും ചില വിശ്വാസങ്ങൾക്കെതിരായിട്ടും നമ്മുടെ കുടുംബ ബന്ധങ്ങളുടെയൊക്കെ ഒരു അടിത്തറ ഇളക്കുന്ന തരത്തിലുള്ള കണ്ടന്റുകളെയും കൂടുതലായിട്ട് പ്രൊമോട്ട് ചെയ്യപ്പെടുന്നുണ്ട്.
പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഞാൻ പറയുന്ന അങ്ങനത്തെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയ്ക്ക് ഇപ്പം നെഗറ്റീവ് സംസാരിച്ചാൽ ആൾക്കാർ കയറി പ്രൊമോട്ട് ആവും എന്നുള്ള രീതിയിലേക്ക് വന്നേക്കും അല്ലേ?
അതെ അതെ, എന്തെങ്കിലുമൊക്കെ വരുത്തുകയാണ്.
സിനിമയ്ക്കകത്ത് എന്ത് നെഗറ്റീവ്, അതാ വന്നേ. ഇപ്പം എന്തെങ്കിലും ഒരു നെഗറ്റീവ് ഇല്ലെങ്കിൽ ആ സിനിമ അല്ലെങ്കിൽ ആ സിനിമയിലെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടൊരു കാര്യമില്ല എന്നാണ് ഇപ്പം പറയുന്നത് എല്ലാവരും.
സത്യത്തിൽ Empuraan ന്റെ അത്രയും വലിയ പ്രതീക്ഷ വന്നിട്ട് സാധാരണഗതിയിൽ ലാലേട്ടൻ്റെ സിനിമയ്ക്ക് ഫാൻസുകാർ നെഗറ്റീവ് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പരിധി വരെ വലിയ കളക്ഷനിലേക്ക് പോകാറില്ല.
ഇല്ല. പക്ഷേ
പക്ഷേ Empuraan അത്യാവശ്യം നല്ല രീതിയിൽ കളക്ഷൻ കിട്ടി.
അതിനുശേഷം സീറ്റിങ്, അതായത് ബുക്കിങ്ങിന്റെ ആ ഒരു പ്രശ്നം വന്നതിന് ശേഷം അത്രയും ഭാഗങ്ങൾ കട്ട് ചെയ്ത് കളയണം, അല്ലെങ്കിൽ കട്ട് ചെയ്ത് കളഞ്ഞു.
അതെ അതെ,
അതിനുശേഷം കട്ട് ചെയ്ത് കളയുന്നതിന് മുമ്പേ അത് കാണണം എന്നുള്ള ഒരു റഷ് ഉണ്ടായിരുന്നു.
കാണാൻ വേണ്ടിയിട്ട്. അതെ അതെ, ആ
എന്താണ് അതിനകത്തുള്ളത്? ഇപ്പൊ കാണാത്ത ഒരുപാട് പേരുണ്ടായിരുന്നു. ആ ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ ആ 15 മിനിറ്റ് അല്ലെങ്കിൽ ആ 1 മിനിറ്റ് 2 മിനിറ്റ് അതിലെന്താണ് കണ്ടന്റ് ഉള്ളത്, ഇത്രയധികം ക്രൂശിക്കാൻ വേണ്ടിയിട്ട് എന്താണുള്ളതെന്ന് അറിയാൻ വേണ്ടിയിട്ട് അത് സിനിമയ്ക്ക് ഗുണം ചെയ്തില്ലേ?
അതെ അതെ, സിനിമയ്ക്ക് ഗുണം ചെയ്തു. അതാ ഞാൻ പറഞ്ഞ, ഒരു പരിധിവരെ ലാലേട്ടൻ്റെ പടം ഫസ്റ്റ് ഡേ ഒരു നെഗറ്റീവ് ഒക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ നോക്കണ്ട.
താഴെയായിരുന്നു. ഈ ഒരു പ്രശ്നം വന്നുകൊണ്ട് പിന്നെ പടം കയറി അങ്ങ് കൊളുത്തിയില്ലേ?
പക്ഷെ അതെ അതെ അത്
അപ്പൊ ആ പടം കയറി കൊളുത്തിയതിനകത്ത് ഒരു കാര്യം മനസ്സിലാക്കണം. ഈ പറയുന്ന രാഷ്ട്രീയ പ്രവർത്തകരെ എതിർക്കുന്ന എത്ര പേര് അല്ലെങ്കിൽ എത്രത്തോളം ആൾക്കാർ ഇവിടെ ഉണ്ട് ആ സിനിമ കാണാൻ കയറി അതിനെ പ്രൊമോട്ട് ചെയ്തു എന്നുള്ളത് ആലോചിച്ച് നോക്കണം.
അതെ അതെ, ശരിക്കും നോർത്ത് ഇന്ത്യയിൽ പോലും ഈ സിനിമയ്ക്ക് അവരുടെ ഇടയ്ക്ക് നല്ല അഭിപ്രായമായിരുന്നു.
ഉണ്ടായിരുന്നു.
കാരണം സത്യങ്ങൾ കുറേ വിളിച്ചു പറഞ്ഞു പോയി, അതാണ് അതിനകത്ത് പറ്റിയത്. അപ്പോൾ നമുക്ക് അടുത്ത വർഷത്തെ അവാർഡ് ഇതുപോലൊക്കെ തന്നെ ആയിരിക്കാം എന്ന് തന്നെ പ്രതീക്ഷിക്കാം. കാരണം
അല്ല, ഇനിയിപ്പോ ഓ ഇതിനും ഉണ്ടാവും എന്തായാലും.
ഏത് ഭരണം എങ്ങനെ വന്നാലും അതിനകത്ത് ഈ സാധനം സ്വാധീനം ചെലുത്തും. അപ്പം
സിനിമ എന്ന് പറയുന്നതൊരു ബിസിനസ്സാണ്. അപ്പൊ സിനിമയ്ക്ക് അവാർഡ് കൊടുക്കുന്നത് ബിസിനസ് അല്ല, ഇപ്പൊ രാഷ്ട്രീയമായിട്ട് മാറിയിട്ടുണ്ട് അല്ലേ?
രാഷ്ട്രീയമായി മാറിയിരിക്കും. അതെ, തീർച്ചയായിട്ടും.
സ്വന്തം രാഷ്ട്രീയത്തിൽ ഇപ്പം ഭരണത്തിലിരിക്കുന്നവരുടെ രാഷ്ട്രീയത്തിനെ ഇപ്പോൾ എന്താ പൊക്കി രണ്ട് വാക്കടിച്ച് ഒരു സിനിമയെ ഇറക്കി വിട്ട് കഴിഞ്ഞാൽ ചിലപ്പം നമുക്ക് വേണേൽ ഒരു സിനിമ ഇറക്കി വിട്ടിട്ട് ചിലപ്പോൾ നാഷണൽ അവാർഡ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത നാഷണൽ അവാർഡിനകത്ത് വിന്നറാവും.
നാളെ ഞാനതാ പറയാൻ വന്നത്, നമുക്ക് അടുത്ത പണിയിലേക്ക് കടന്നാൽ അടുത്ത ഗവൺമെന്റ് ഏതാന്ന് നോക്കിയിട്ട് കറക്റ്റായിട്ട് അവർ പൊക്കി അടിക്കുക, മറ്റവരെ താത്തുക, അവാർഡ് ഉറപ്പാ.
ആ പൊക്കി അടിച്ചങ്ങ് വിട്ടാ പോരേന്നേ. സത്യം. ഇല്ലാത്തൊരു സാധനം ആ ഉണ്ട് എന്ന് ഉറപ്പിച്ച് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ല, അവിടെ അപ്പീലില്ല, അവിടെ പറഞ്ഞു കഴിഞ്ഞ്
അതെ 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 അതെ. ഇത് ശരിക്കും ക്വാളിറ്റി നോക്കി തന്നെ കൊടുക്കാൻ പറ്റുന്നൊരു ജൂറിയൊക്കെ എന്ന് നിലവിൽ വരുന്ന അന്ന് നമ്മുടെ രാജ്യവും ശരിക്കും നല്ല ഭരണകർത്താക്കളെ കൊണ്ട് നിറയും. കാരണം അതിൻ്റെ ഒരു ഭാഗം തന്നെയാണല്ലോ.
ഉറപ്പായിട്ടും.
അപ്പോൾ അതും ഇതുമൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യമാണ്. നമ്മൾ വെറുതെ സിനിമയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിലുപരി ഒരു രാജ്യത്തിൻ്റെ ഭരണം കൈയാളുന്നവരുടെ മനസ്സിനെയും കൂടിയാണ് ഇത് വായിക്കേണ്ടത്. കാരണം ചെറിയൊരു വിഭാഗത്തിൻ്റെ മാത്രം, ഒരു എൻ്റർടൈൻമെൻറ്റ് വിഭാഗത്തിൻ്റെ കാര്യത്തിൽ പോലും അവർ കൈ കടത്തുകയാണ് ചെയ്യുന്നത്, അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട്.
സത്യം
അപ്പം അതിൽ നിന്ന് മനസ്സിലാക്കാൻ ഇതൊക്കെയാണുള്ളൂ. അപ്പം ആ ഒരു ജനങ്ങൾ
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടിക്കറ്റ് എടുത്ത് മറ്റേ തിയേറ്ററിൽ പോയി കാണുന്ന കാണികൾ പൊട്ടന്മാർ അല്ലേ?
തീർച്ചയായിട്ടും
ഇതൊന്നും കാണാതെ ഒന്നും അറിയാതെ മറ്റേ അല്ല എഴുതി കൊടുത്തിട്ട് ഇന്ന എന്താ നാഷണൽ അവാർഡ്, ഇന്ന ആൾക്ക് ഇന്ന അവാർഡെന്ന് വന്ന് എഴുതി കൊടുക്കുന്നവന്മാരെല്ലാവരും നല്ല ഉന്നതന്മാർ.
നമ്മൾ ഈ യൂട്യൂബിൽ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടന്റ് ചെയ്യില്ലേ, നമ്മൾ നെഗറ്റീവ് കണ്ടന്റുകൾ മാത്രം ചെയ്തുന്നവർക്ക് ഭയങ്കര റീച്ചും, അതേസമയം നല്ല മാനം മര്യാദയ്ക്ക് നമ്മൾ ഇപ്പം ട്രാവൽ ബ്ലോഗ് ചെയ്യുന്ന ആൾക്കാരിൽ ശ്രദ്ധിച്ചറിയാൻ പറ്റും. നെഗറ്റീവും കുറേ അട്ടഹാസവും നടത്തുന്ന ആൾക്കാർക്ക് ഭയങ്കര വ്യൂസ് ആയിരിക്കും.
വ്യൂസും
അതേസമയം നമ്മളിപ്പോൾ സന്തോഷ് ജോർജ് കുളങ്ങരയൊക്കെ ചെയ്ത പോലെ അന്നത്തെ നിന്ന് വ്യത്യസ്തമായിട്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ ചെയ്യുന്ന സഞ്ചാരം പോലൊക്കെ ചെയ്യുന്ന ചെറിയ ബ്ലോഗേഴ്സ് ഉണ്ട്.
സഞ്ചാരം
അവരെ അറിയപ്പെടുന്നില്ല എന്നുള്ളൂ. അവർ നല്ല ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ടാവും, പരിചയപ്പെടുന്നുണ്ടാവും.
ഉറപ്പായിട്ടും നമ്മളിലേക്ക് എത്തുന്ന പോലുമില്ല, പലതും കാണുന്ന പോലുമില്ല.
ആ അതെ അതെ, നമ്മുടെ വീഡിയോസ് ആരും കാണുന്ന പോലുമില്ല. അപ്പോൾ അങ്ങ് ശരിക്കും ആ മേഖല തന്നെ എല്ലാ കാര്യത്തിലും അത് തന്നെയാണ്. എന്തെങ്കിലുമൊക്കെ
എല്ലാ മേഖലയിലും ഇപ്പോൾ രാഷ്ട്രീയം കലർത്തിയിട്ടുണ്ടല്ലോ.
കാട്ടിക്കൂട്ടുന്നവർക്കൊക്കെ ഇപ്പം എന്തെങ്കിലുമൊക്കെ അംഗീകാരങ്ങൾ കിട്ടുന്നുണ്ട്. ഇപ്പം നമുക്കും ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും കാട്ടിക്കൂട്ടാനായിട്ട് പോയാലോ എന്ന് വിചാരിക്കുന്ന ഒരവസ്ഥയിലേക്ക് മാറി.
ഞാനും ആലോചനയിലാണ്. അങ്ങനൊരു പണിപ്പുര അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ അടുത്ത വട്ടത്തെ രാഷ്ട്രീയം അടുത്ത വട്ടത്തെ ഇലക്ഷനും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് രാഷ്ട്രീയ പാർട്ടി ഒന്ന് പുഷ് ചെയ്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ അടുത്ത വട്ടത്തെ നാഷണൽ അവാർഡ് നമുക്ക് കിട്ടി.
പക്ഷെ ചവിട്ടേണ്ടി വരും, ചവിട്ടേണ്ടി വരും.
മാക്സിമം
എന്തിലാന്നറിയാലോ, ചവിട്ടേണ്ടി വരും.
അറിയാം. അപ്പോൾ നമുക്ക് മറ്റൊരു അധ്യായത്തിന് വീണ്ടും.
ഓക്കെ.